പ്രേക്ഷകർക്ക് കാണാൻ പറ്റില്ല.
പിന്നെ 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 കാണാൻ പറ്റും, കാണാൻ പറ്റും. എന്ന് വെച്ചാൽ 18 വയസ്സിന് മുകളിലാണല്ലോ കുടുംബ പ്രേക്ഷകർ.
അല്ല, ഓവർ വയലൻസ് ഉള്ളത് കൊണ്ട്.
അതാ അല്ല, അങ്ങനെയല്ല. എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ അല്ലെങ്കിൽ മെച്ചുവേർഡായ എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ ബേസിക് ഓഡിയൻസ് അമ്മമാരും അച്ഛനും എല്ലാവരും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് കാണാൻ പറ്റും. കൂടുതൽ എന്താ പറയുക, കുറച്ച് സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സംശയമുള്ളതുകൊണ്ട് എന്ന് വെച്ചാൽ ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖേട്ടൻ, ആൻസൺ, അതേപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് ആക്ടേഴ്സ്, പുതിയതായിട്ട് ഡെബ്യൂ ചെയ്ത ആക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ കബീർ ദുഹാൻ, പിന്നെ യുക്തി, I mean lot of actors. ഇവരെല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ജഗദീഷ് ചേട്ടൻ തുടക്കത്തിൽ തന്നെ സാറിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങളുമായിട്ട് പങ്കുവച്ചു. ഞങ്ങൾ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഒന്നും പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ ഈ ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. സോ ഗുഡ് ക്വാളിറ്റി കോണ്ടന്റ് എന്ന് വെച്ചാൽ നല്ല പോസ്റ്റേഴ്സ്, ഞങ്ങളുടെ പോസ്റ്റേഴ്സിനെ ഒരുപാട് സ്വീകാര്യമുണ്ടായി. അതുപോലെ തന്നെ ടീസർ, ഫിൽം മേക്കിംഗ് ചന്ദ്രു സെൽവരാജാണ് ചെയ്തത്. ചന്ദ്രുവാണ് എൻ്റെ ജയഗണേഷ് എന്ന സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജയഗണേഷിൽ വർക്ക് ചെയ്ത നമ്മുടെ റെഹാൻ ഇവിടെ ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ജയഗണേഷിന് നമ്മൾ ഏതാണ്ട് വിഷു കഴിഞ്ഞ് പോയിട്ടായിരുന്നു. വിഷു അല്ലേ ജയഗണേഷ്?
വിഷു വിഷു വിഷു.
ആ, ക്രിസ്മസിന്.
ഉണ്ണിയേട്ടന്റെ
5-6 വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകൾ, യു സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ ചെയ്ത് വരുമ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് ആക്ഷൻ സിനിമകളുണ്ടായി. അറ്റ് that time എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് പറയുന്നത് നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണം. ബട്ട് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ബെഞ്ച് മാർക്ക് സിനിമ ചെയ്യണമെന്നുണ്ടായിരുന്നു. I think Marco ഒരു ബെഞ്ച് മാർക്കായിരുന്നു. പിന്നെ മാർക്കോയ്ക്ക് ശേഷം വരാൻ പോകുന്ന സിനിമകൾക്ക്, അറ്റ്ലീസ്റ്റ് ആക്ഷൻ സിനിമകൾക്ക് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ഞാൻ വെരി ഹാപ്പി. എൻ്റെ എല്ലാ ഫ്രണ്ട്സാണ് അവരെല്ലാവരും. അത് ഇപ്പോൾ നിങ്ങളെല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്ത് ആക്ഷൻ സിനിമകൾ വലിയ ബഡ്ജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയുമ്പോൾ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. ലൈക്ക് you numbers അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സത്യത്തിൽ പൃഥ്വിയൊക്കെ ആക്ഷൻ സിനിമ ചെയ്യുമെന്ന് എന്ന് വിചാരിച്ചിരിക്കുക. രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ.
ഈ ജഗദീഷേട്ടൻ്റെ ഇന്റർവ്യൂ ജഗദീഷേട്ടൻ പറഞ്ഞു വയലൻസ് ഇനി മാർക്കിന് ശേഷം എന്താണെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറയായിരുന്നു. അപ്പോൾ ഈ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത് അത് പറഞ്ഞതുപോലെ തന്നെ നടന്നു എന്നുള്ള രീതിയിലായിരുന്നു.
Thank you so much.
എപ്പോഴും പ്രേക്ഷകർ എന്ന് പറയുന്ന കുടുംബ പ്രേക്ഷകർ, കുട്ടികള് അല്ലെങ്കിൽ അമ്മമാർ, അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉള്ള ആളാണ് ഉണ്ണിയേട്ടൻ.
അതെ അതെ
അപ്പൊ പക്ഷെ ഈ ഒരു പടം അങ്ങനെ കുടുംബ
അത്രയാണ്. ബട്ട് I think youth cinema കണ്ടു, ഗംഭീര ഫീഡ്ബാക്ക്. I mean ഞാൻ ആക്ച്വലി ടെൻസ്ഡ് ആയിരുന്നു സത്യത്തിൽ. നമ്മളെ എ സർട്ടിഫിക്കറ്റ് സിനിമകൾ റിലീസ് ആവാത്തതുകൊണ്ടേ നമുക്കും അറിയില്ല എന്താണെന്ന്. പക്ഷേ that's one I am saying that Sharif മുന്നിൽ വന്ന് ഈ സിനിമയുടെ ക്വാളിറ്റി, പിക്ചർ ക്വാളിറ്റി നിങ്ങൾ ഒരുപാട് റീൽസൊക്കെ കട്ട് ചെയ്ത് വിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. Because ഒരു സാധനം പുറത്ത് വിടുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കിലാണ് എല്ലാം നിൽക്കുന്നത്. സിനിമയ്ക്ക് നമ്മൾ ഹൈപ്പ് കൂട്ടിയിട്ടില്ല. നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടമാണ് സിനിമയുടെ ഹൈപ്പ്. സിനിമയെ ആകെ ഒരു ടീസറും രണ്ട് പോസ്റ്ററും വിട്ടതുകൊണ്ട് പ്രൊമോഷൻ ആവില്ല സത്യത്തിൽ. But it was a big challenge. എന്നെ സംബന്ധിച്ച് മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫിൽം മേക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും overall presentation of the movie, I think Marco ഒരു ബെഞ്ച് മാർക്കായിരിക്കും. ഇനി ഒരു സിനിമയുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. And I thank the entire team, medias, എല്ലാവർക്കും. ഞാൻ ഇൻ്റർവ്യൂവിൽ വരാതെ ഇരുന്നപ്പോഴും നിങ്ങളാരും പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് എന്തുകൊണ്ടായിരിക്കും Unni mukundhan ഒരു സിനിമ ഇറങ്ങുമ്പോൾ Unni mukundhan തന്നെ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് അത് ഭയങ്കര ഹൈപ്പിലെത്തിക്കുന്ന സിനിമയായിരുന്നു.
അല്ല, ഞാൻ
പക്ഷെ മാർക്കോ നല്ല ഹൈപ്പായിരുന്നു, അത് കുറച്ചതായിരുന്നു.
അതെ, അല്ല, ഞാനെപ്പോഴും പറയുന്ന ഹൈപ്പ് നിങ്ങളാണ് കൂട്ടുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രേക്ഷകന് ഒരു കാര്യം ഇഷ്ടപ്പെടുമ്പോഴാണ് സിനിമ ഹൈപ്പായി മാറുന്നത്.
ആ
ഞാൻ എത്ര പറഞ്ഞാലും it's not convincing. എന്നെ സംബന്ധിച്ച് സിനിമയുടെ ക്വാളിറ്റി കോണ്ടന്റ് പുറത്ത് വിട്ടിട്ട് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ, അതിൻ്റെ മുകളിൽ സാധനം കൊണ്ടുവരുന്നത്. That is, നമ്മുടെ ഡബ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു, സന്തോഷ് വർക്കി, ബേബി ജീൻ, ഷാൻ റഹ്മാൻ എനിക്ക് വേണ്ടി ഒരു പാട്ട് ഉണ്ടാക്കി തന്നു. ഇന്ന് ഷാൻ റഹ്മാൻ്റെ പാട്ട് ട്രെൻഡിങ് വണ്ണിലാണ് നിൽക്കുന്നത്. ഞാൻ രണ്ട് വീഡിയോ ഡയറക്റ്റ് ചെയ്തു. I was just having a blast. എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഹനീഫിൻ്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ ആയിരിക്കും എന്ന് ഞാൻ ഒരുപാട് മുന്നേ പറഞ്ഞിരുന്നു. I think Hanif ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇവിടുന്ന് ഹനീഫ് 0.20 എന്താ പറയുക, 2.0, Hanif
2.0
Unni Mukundan ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിലേക്ക് മാറിയിരിക്കുന്നു.
2.0.
എന്ന് പറഞ്ഞ.
See, actually സിനിമകൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ പ്രൊമോഷനിൽ ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല ഇതൊരു പാൻ ഇന്ത്യ സിനിമ ആയിരിക്കും. I genuinely feel that action സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു സാധ്യത കൂടുതലാണ്.
അതെ അതെ
എപ്പോഴും ആക്ഷന് ഒരു ലാംഗ്വേജ് ബാരിയർ ഫേസ് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ച് നല്ല പ്രൊഡക്ഷൻ ബാക്കിങ്ങും നല്ല നല്ല ടീം, ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഒരുമിച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു സിനിമയാണ് മാർക്കോ. മാർക്കോ ഞാൻ വില്ലനായിട്ട് തന്നെ കാസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചതാണ് ഇതേ ക്യാരക്ടർ വെച്ച് ഹീറോ ആയിട്ട് വരുന്നു. അതെൻ്റെ ഒരു പേഴ്സണൽ വാശിയും കൂടിയായിരുന്നു. അത് ഈ സിനിമയിലൂടെ വന്ന്
അടിപൊളി. സ്പിൻ ഓഫ് അടിപൊളി. വില്ലനെ ഹീറോ ആയിട്ട്.
ഈ സിനിമയിലൂടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഈ ട്രെയിലർ.
കംപ്ലീറ്റ് ഒരു പ്രൊഡക്ഷൻ എങ്ങനെ ഫംഗ്ഷൻ ചെയ്യുന്നു, ഇപ്പോൾ UMF ആണെങ്കിലും ക്യൂബ്സ് ആണെങ്കിലും എന്നെ സംബന്ധിച്ച് ഭയങ്കര എൻ്റെ സുഹൃത്തുക്കളാണ്. അവരുടെ സിനിമകൾ വിജയിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. Anson has done the best. I mean, ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആൻസൺ. Is very selective. പക്ഷേ ഇവിടുന്ന് ആൻസനും നല്ലതുണ്ടാവും. അഭിമന്യു, തിലകൻ സാറിൻ്റെ ഗ്രാൻഡ് സൺ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്താ ഇഷാൻ എന്ന് പറയുന്ന മോൻ പുതിയ ആക്ടർ ഇതിൽ വന്നിട്ടുണ്ട്. ധ്രുവ, യുക്തി, കബീർ, they done fantastic. ഇത് എൻ്റെ മാത്രം Unni Mukundan ഷോ എന്ന രീതിയിൽ ഒരു സിനിമ ഒരിക്കലും വിജയിക്കില്ല. ഞാൻ എന്താ പറയുന്നത്, it's A complete package. നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്പീറ്റ് വാച്ച് ചെയ്യാവുന്ന ആറേഴ് ഫൈറ്റ്. I think എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കോറിഡോർ ഫൈറ്റ് ആണ്. നിങ്ങളുടെ എന്താണെന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു. കണ്ടവരുണ്ടോ അവിടെ സിനിമ?
ആ ഉണ്ട് ഉണ്ട്.
നിങ്ങളുടെ ഏത് ഫൈറ്റാണ് ഇഷ്ടം? ഏത് ഫൈറ്റാ, ഏത് ഫൈറ്റാ ഇഷ്ടം?
കോറിഡോറുള്ള ഫൈറ്റ്, Corridor അത് ഒറ്റ single ഷോട്ടായിരുന്നു.
Corridor. Corridor single style, yeah, single. എൻ്റെ ഭാഗ്യം എനിക്ക് നമുക്ക് അത് ഭയങ്കര കലൈ കിങ്സിന്റെ കൊറിയോഗ്രാഫി ആൻഡ് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഫൈറ്റേഴ്സ്, അവരുടെ സിങ്ക്, നല്ല ഇടി കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെങ്ങനെയാണ് അത് ചെയ്തത്? അതെങ്ങനെയാണ് അത് ചെയ്തത്?
പക്ഷേ ഇടിപ്പടത്തിൽ നായകൻ ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോണ്ടിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ സിനിമ കാണാൻ ഇഷ്ടമുള്ളതാണ്.
ചേട്ടാ, ഇതൊന്ന് സംസാരിക്കട്ടെ പ്ലീസ്.
എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ സിനിമകൾ ചെയ്യുന്ന ആക്ഷൻ ഹീറോസിനോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു ഇഷ്ടമുണ്ട്. തിയേറ്റർ സിനിമകൾ, തിയേറ്ററിൽ നിന്ന് വിസിലടി ഉണ്ടായി. ഈ വിസിലടിക്ക് എനിക്ക് ഞാൻ സിനിമയിൽ വന്നതിൻ്റെ മെയിൻ ഒരു ക്യാച്ച് എന്നു പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കങ്ങനെ വലിയ സിനിമ ബാക്ക്ഗ്രൗണ്ട്, സിനിമ പഠിച്ചു വന്ന ആളൊന്നുമില്ല. പക്ഷേ സിനിമകൾ ചെയ്തു വന്നപ്പോൾ I just felt that at one point of time സിനിമകൾ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മേപ്പടിയാൻ തൊട്ടൊരു മാറ്റം വരുത്തി. ഒരു 5-6 വർഷം ആക്ഷൻ മാറി നിന്നപ്പോൾ എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ചെയ്യുന്നത് ഒരു കിണ്ണം കാച്ചി ഐറ്റമായിരിക്കണം.
അതെ അതെ
I am so happy that യൂത്തിന് എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബാക്കി ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഒരു ക്വസ്റ്റ്യൻ കൂടെ.
ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച് ഉണ്ണിച്ചേട്ടന്റെ ഒരു വില്ലനായി വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന നായക കഥാപാത്രമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ. ഇത് ഫസ്റ്റ് ടൈമാണ് മലയാള സിനിമയിൽ വന്നെന്ന് തോന്നുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്ത് തോന്നുന്നു, ഒരു വില്ലൻ കഥാപാത്രം ചെയ്തിട്ട് നായകനിലേക്ക് വന്ന ഒരു
ഒരുപാട് സന്തോഷം. ഞാൻ പിന്നെ മനസ്സിലാക്കിയത് ലാൽ സാറും വില്ലനായിട്ടൊക്കെ തുടങ്ങിയത്. അപ്പൊ ഞാനതൊരു കോംപ്ലിമെന്റ് ആയിട്ട് എടുത്തു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കാരണം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്, നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. I think വരാൻ പോകുന്ന എല്ലാ സിനിമകളും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മാത്രമായിരിക്കും. അത് ഇവിടുന്ന് ഇനിയിപ്പോൾ it will be very clear cut. എന്ന് വെച്ചാൽ ഓഡിയൻസിന് എന്താണ് ഇഷ്ടം എന്ന് അതേ ചെയ്യും. അതിൽ വേറെ വേറെ എൻ്റെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വലിയ സ്പേസ് കൊടുക്കുന്നില്ല.
ഈ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ പോലെ.